മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക മേള സംഘടിപ്പിക്കുന്നു. മലപ്പുറം എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ മുപ്പത്, മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലായാണ് മേള നടക്കുക.
മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു മൂന്ന് ദിവസത്തെ കാർഷിക മേള സംഘടിപ്പിക്കുന്നുണ്ട്. മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലാണ് നടത്തുന്നത്. അത് എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ്. അന്ന് രാവിലെ സെമിനാറാണ്. മൂന്ന് ദിവസം വ്യത്യസ്ത വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സെമിനാർ നടക്കും.
മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കാർഷികമേള സംഘടിപ്പിക്കുന്നു. മലപ്പുറം എം എസ് ടി കമ്മ്യൂണിറ്റി ഹാളിൽ മുപ്പത്, മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലായാണ് മേള നടക്കുക. മേളയുടെ വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് P Ubaidullah M L A ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട് അധ്യക്ഷത വഹിക്കും. മലപ്പുറം ജില്ലാ കളക്ടർ വിനോദ് കുമാർ I A S ചടങ്ങിൽ മുഖ്യാതിഥി ആയിരിക്കും. മലപ്പുറം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അബ്ദുൾ മജീദ് ടി പി മുഖ്യ പ്രഭാഷണവും കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ബീന എസ് പദ്ധതി വിശദീകരണവും നടത്തും. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുമായി സംയോജിപ്പിച്ചുകൊണ്ട് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിച്ച് വിപണനം നടത്തുന്നതിനും കർഷകർക്ക് പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതിനുമായാണ് മേള സംഘടിപ്പിക്കുന്നത്. മേളയിൽ കാർഷിക പ്രദർശനം, കാർഷിക സെമിനാർ, മണ്ണ് പരിശോധന, വിള ആരോഗ്യ ക്ലിനിക്, പുതിയ യന്ത്രങ്ങൾ വാങ്ങുന്നതിന് രജിസ്ട്രേഷൻ, കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി സർവീസ് ക്യാമ്പ്, ഫുഡ് ഫെസ്റ്റ്, കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കും. മേള രാവിലെ ഒമ്പത് മുതൽ ഏഴ് വൈകിട്ട് വരെ ആയിരിക്കും. മുപ്പതിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പോഷകത്തളിക പോഷകത്തോട്ടം വിഷയങ്ങളിൽ ഷൈജി, ഡയറ്റീഷ്യൻ, താലൂക്ക് ഹോസ്പിറ്റൽ മലപ്പുറം, കൃഷ്ണനുണ്ണി ഒ കെ, റിട്ടയേർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിവർ ക്ലാസ് എടുക്കും. അന്നേ ദിവസം വൈകിട്ട് വോയിസ് ഓഫ് നിലമ്പൂർ ട്രൂപ്പിന്റെ ഗാനമേള ഉണ്ടായിരിക്കും. മുപ്പത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പത് മണിക്ക് മൂല്യവർദ്ധിത മേഖലയെക്കുറിച്ച് ശ്രീ ഫുഡ് ടെക്നോളജിസ്റ്റ് ക്ലാസ് എടുക്കുന്നതാണ്. വൈകിട്ട് കലാസന്ധ്യയിൽ മുട്ടിപ്പാട്ട് അരങ്ങേറും. ഒന്നാം തീയതി രാവിലെ പത്ത് മുപ്പത് മണിക്ക് കാർഷിക മേഖലയിൽ നൂതന സാധ്യതകളെക്കുറിച്ച് തവനൂർ കാർഷിക കോളേജിലെ പി കെ അബ്ദുൽ ജബ്ബാർ ക്ലാസ് എടുക്കും. വൈകിട്ട് തണൽ ട്രൂപ്പിന്റെ നാടൻ പാട്ടുകൾ ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ block panchayat president advocate Abdurahman Karat, vice president Rajula Pelathodi, M D Preetha എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.